അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് എം സി എഫിനായി വസ്തു വാങ്ങിയതിൽ വൻ അഴിമതിയെന്ന ആരോപണം. അറുപതിനായിരം രൂപ സെന്റിന് വിലയുള്ള പ്രദേശത്ത് ഒരു ലക്ഷത്തി പതിനേഴായിരത്തോളം രൂപ നൽകിയാണ് പഞ്ചായത്ത് ഇരുപത് സെന്റ് വസ്തു വാങ്ങിയിരിക്കുന്നത്. ഇതിലൂടെ ലക്ഷങ്ങളുടെ അഴിമതി നടന്നതായാണ് ആരോപണമുയരുന്നത്. ചോരനാട് വാർഡിലാണ് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നതിനും സംസ്കരിക്കുന്നതിനുമായി ഗ്രാമപഞ്ചായത്ത് ഇരുപത് സെന്റ് വസ്തു രണ്ടു പേരിൽ നിന്നുമായി വാങ്ങിയത്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉൾപ്പെടെ വേണ്ടത്ര കൂടിയാലോചനകളില്ലാതെയാണ് വസ്തു വാങ്ങിയതെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. വസ്തു വാങ്ങുന്നതിനെന്ന അജണ്ട വയ്ക്കുകയും കമ്മിറ്റി കൂടുകയും ചെയ്തിരുന്നുവെങ്കിലും വില സംബന്ധിച്ച ചർച്ചകളോ പഞ്ചായത്ത് അംഗങ്ങളുമായി കൂടിയാലോചനകളോ നടത്തിയിട്ടില്ല. വാങ്ങിയ വസ്തുവിൽ നിന്നും റബ്ബർ മരങ്ങൾ വിൽപ്പന നടത്തിയതിലും വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട്. വസ്തു ഇടപാടിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ വെള്ളിയാഴ്ച നടന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗം ബഹിഷ്കരിച്ച് വാക്കൌട്ട് നടത്തി. ഗുരുതര ക്രമക്കേടുകളാണ് ഭൂമി ഇടപാടിൽ നടന്നിരിക്കുന്നതെന്നും ഇതിന് നേതൃത്വം നൽകിയത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഏതാനും ജനപ്രതിനിധികളുമാണെന്ന് ബി ജെ പി പഞ്ചായത്ത് അംഗങ്ങൾ ആരോപിക്കുന്നു.
ഇന്ന് ഞങ്ങൾ ഇന്നത്തെ കമ്മിറ്റി ഞങ്ങൾ ബി ജെ പിയും കോൺഗ്രസും എല്ലാം പ്രതിഷേധിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. വസ്തു വാങ്ങൽ എന്നുള്ള ഒരു അജണ്ട മാത്രമേ ഒരു കമ്മിറ്റിയിൽ വെച്ച് അവർ ചർച്ച ചെയ്തിട്ടുള്ളൂ. എന്നാൽ മുപ്പത് ശതമാനം അധികരിച്ച് കൊടുക്കുമെന്നോ അങ്ങനെ ഒരു ഭരണസമിതിയിൽ ഒരു കമ്മിറ്റി വെച്ച് തീരുമാനം എടുക്കുകയോ ഒന്നും ചെയ്തതുമില്ല. അതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞതുമില്ല. അതുകൊണ്ട് ഞങ്ങളാരും ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇത് കുറച്ച് ഉദ്യോഗസ്ഥരും അവരുടെ ഭരണപക്ഷത്ത് ഭരിക്കുന്ന കുറച്ച് ജനപ്രതിനിധികളും കൂടി ചേർന്നെടുത്ത ഒരു തീരുമാനമാണ്. എഴുപത് രൂപ പോലും വിൽക്കാത്ത അവിടെ ഒരു അറുപതിനായിരം രൂപ സെൻറ്റിന് വിലയുള്ളിടത്ത് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് രൂപ വെച്ച് മേടിച്ചാണ് അവർ വസ്തു മേടിച്ചിരിക്കുന്നത്. അതിനകത്ത് വൻപിച്ച അഴിമതിയാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഇത് കമ്മിറ്റിയിൽ വെച്ചൊരു ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. ഞങ്ങൾ ജനപ്രതിനിധികൾ ആരും കുറച്ച് പേര് അറിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഭൂമി ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസ്, ഓംബുഡ്സ്മാൻ അടക്കം വിവിധ ഏജൻസികൾക്ക് പരാതി നൽകുമെന്ന് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഉമേഷ് ബാബുവും പ്രതികരിച്ചു.
വളരെ നിഗൂഢമായിട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും കൂടി ചേർന്ന് രഹസ്യ സ്വഭാവത്തോടു കൂടിയിട്ടാണ് ചോരനാട് ഇരുപത് സെൻറ്റ് വസ്തു മേടിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രധാനമായിട്ടും ആ വസ്തുവാങ്ങലുമായി ബന്ധപ്പെട്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധികൾ അടക്കമുള്ളവർ പഞ്ചായത്തിൽ ആക്ഷേപം ഉന്നയിക്കുകയും ബി ജെ പി പ്രതിനിധികൾ യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായത് ആ വസ്തുവിൻ്റെ വിലയെ സംബന്ധിച്ചാണ് പ്രധാനപ്പെട്ട ആക്ഷേപം ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് അറുപതിനായിരം രൂപയോളം മാർക്കറ്റ് വില വരുന്നൊരു ഭാഗത്ത് ഒരു ലക്ഷത്തി പതിനേഴായിരത്തിലധികം രൂപയ്ക്കാണ് സെൻറ്റ് ഒന്നിന് ആ കണക്കിലാണ് വസ്തു പഞ്ചായത്ത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്തൊരു വലിയ സാമ്പത്തികമായ അഴിമതിയുടെ വശമുണ്ട് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
വലിയ വില കൊടുത്ത് സാമാന്യ വിലയ്ക്കപ്പുറം, ഇപ്പം ഗവൺമെൻറ് നിശ്ചിത വിലയുണ്ട്, ആ വിലയും കഴിഞ്ഞ് അവിടെ സാമാന്യമായ മാർക്കറ്റ് വിലയ്ക്ക് അപ്പുറത്തേക്കുള്ള വില കൊടുത്തിട്ടാണ് ആ വസ്തു മേടിച്ചിട്ടുള്ളത്. മാത്രമല്ല, പഞ്ചായത്ത് കമ്മിറ്റിയിൽ വസ്തുവാങ്ങലുമായി ബന്ധപ്പെട്ട് കുറച്ച് നാൾ മുമ്പ് വെച്ച അജണ്ടയിൽ സൂചിപ്പിക്കപ്പെട്ടത് ഭൂമി മേടിക്കുന്നത് അവിടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാമ വാർഡിൻ്റെ ഗ്രാമസഭ കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള പുരയിടം എന്ന നിലയ്ക്കാണ്. പത്ത് സെൻറ്റിനെ കുറിച്ചാണെന്ന് പരാമർശിച്ചത്. പക്ഷേ പിന്നീട് ഒരു പത്ത് സെൻറ്റും കൂടി അധികം മേടിക്കുകയും അത് എം സി എഫിനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. വളരെ ജനവാസമുള്ള മേഖലയിൽ ആ ഉപയോഗത്തിന് പോലും കഴിയാത്ത രീതിയിലുള്ള, അല്ല നിശ്ചിതമായ ഉപയോഗത്തിന് കഴിയാത്ത ഒരു വസ്തു അമിതമായ വില കൊടുത്ത് മേടിച്ചതിൽ പ്രത്യക്ഷമായി തന്നെ അഴിമതിയുണ്ട്. ഇതിനകത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയുമാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത്.
ഇക്കാര്യത്തിൽ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതേസമയം വസ്തു ഇടപാട് സംബന്ധിച്ച് ഇടതുമുന്നണിയിൽ പോലും ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് സൂചന. സി പി ഐയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വം നൽകുന്ന പഞ്ചായത്തിൽ നടന്ന വിവാദ ഭൂമി ഇടപാടിൽ പാർട്ടി നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയാണുള്ളതെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഭരണപക്ഷത്തെ തന്നെ ചില പഞ്ചായത്ത് അംഗങ്ങൾക്കും ഭൂമി ഇടപാടിൽ വലിയ പ്രതിഷേധമുണ്ടെന്നാണ് സൂചന. അതേസമയം സർക്കാർ ചട്ടങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് വസ്തു വാങ്ങിയതെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് അറിയിച്ചു. Nattuvartha, Anchal.